സിറിയയിൽ അരനൂറ്റാണ്ടിലധികമാണ് അസദ് കുടുംബം ദുർഭരണം നടത്തി ജനങ്ങളെ മുടിപ്പിച്ച് ഒടുവിൽ ബാഷർ അൽ അസദ് തന്നെ കിട്ടിയ പണവുമായി റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത്. ഇതോടുകൂടി syria രക്ഷപ്പെട്ടു എന്നാണ് പൊതുവെ ജനങ്ങളൊക്കെ തന്നെ കരുതിയിരുന്നത്. തടവറകൾ തുറന്നുവിട്ട് അസദ് ഭരണകൂടം അനധികൃതമായി ജയിലിലാക്കിയിരുന്ന പലരെയും മോചിപ്പിക്കുക എല്ലാം തന്നെ അവർ ചെയ്തിരുന്നു. പുതിയ യുവതന്മാർ അങ്ങേയറ്റം പുരോഗമന ചിന്താഗതിക്കാരാണ് എന്നും ഇനി സിറിയയുടെ ചരിത്രം മറ്റൊന്നാകും എന്നൊക്കെ തന്നെയാണ് ആഗോള മാധ്യമങ്ങളുമൊക്കെ തന്നെ വാർത്തകൾ നൽകിയിരുന്നത്. എല്ലാവരും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സിറിയയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ അത്ര ശുഭകരമായ ഒന്നല്ല. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തേതാണ് സിറിയയിലെ നിലവിലെ നിയമമന്ത്രിയെക്കുറിച്ചുള്ള ഒരു വാർത്ത. വാർത്ത എന്ന് പറഞ്ഞാൽ ഒരു ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. 10 വർഷം മുമ്പ്, അതായത് 2015-ൽ രണ്ട് സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന ദൃശ്യങ്ങളാണ് ഇതിലുള്ളത്. സിറിയയിൽ വ്യഭിചാരത്തിനും മറ്റും വധശിക്ഷയാണ് നേരത്തെ നടപ്പിലാക്കിയിരുന്നത്. അസദ് ഭരണകൂടത്തിന്റെ കീഴിലായിരുന്നു അന്ന് ഈ സംഭവം നടന്നത്. പുതിയ മന്ത്രിസഭയിലെ നിയമമന്ത്രിയായ ഷാദി മുഹമ്മദ് അൽ വൈസി ഈ വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ അത്ര വ്യക്തത ഉള്ളത് അല്ലെങ്കിൽ പോലും കൃത്യമായും അത് അൽവൈസി ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അയാളുടെ ശബ്ദവും രൂപവും ഒക്കെ തന്നെ ഇത് അൽവൈസിയുമായി അത്ഭുതകരമായ രൂപസാദൃശ്യം ഉള്ളത് തന്നെയാണ്. അൽവൈസി തന്നെയാണ് ഇത് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്.